പുരാതന കാലങ്ങളായി തന്നെ വ്യാപാരത്തിന് പേരുകേട്ട ഒരു തുറമുഖ നഗരം. അറേബ്യ മുതൽ ചൈന വരെയുള്ള വ്യാപാര പാതകളിൽ വലിയ പങ്കുവഹിച്ച നമ്മുടെ സ്വന്തം ബേപ്പൂർ. കേരളത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഈ തീരദേശ പട്ടണത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിന് ഒരു പൊൻതൂവൽ കൂടി ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജർമ്മനിയിലെ ബെർലിൻ നഗരത്തിന് ലഭിച്ച ഒരു അവാർഡ് ഇന്ന് നമ്മുടെ ബേപ്പൂർ നേടിയെടുത്തിരിക്കുന്നു. ഐ.സി.ആർ.ടി ഇന്ത്യ ചാപ്റ്ററിന്റെ employed and upskilling local community വിഭാഗത്തിന് സ്വർണം നേടിയിരിക്കുകയാണ് ബേപ്പൂർ. റെസ്പോൺസിബിലിറ്റി ടൂറിസത്തിന്റെ മാതൃകാ ഗ്രാമമായി ലോകത്തിന്റെ മുമ്പാകെ തലയുയർത്തി നിൽക്കുകയാണ് ബേപ്പൂർ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഷോക്കേസുകൾ അലങ്കരിക്കുന്ന വർണ്ണവൈവിധ്യമുള്ള കാൻഡിൽ ക്യൂൻ മെഴുകുതിരികൾ, പ്രിയപ്പെട്ടവർക്കുള്ള സമ്മാനപ്പൊതികൾ നൽകാൻ പേപ്പർ ബാഗുകൾ, പരിസ്ഥിതിയോടിണങ്ങുന്ന സീഡു പേനകൾ, നാടിന്റെ തനത് ഭംഗിയും പൈതൃകവും നിലനിർത്തി ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ബേപ്പൂർ.
2022 മാർച്ചിലാണ് ഞങ്ങൾ പരിശീലനം കിട്ടിയത് ഞങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് പരിശീലനം കിട്ടിയ ഉടനെ തന്നെയായിരുന്നു സർക്കാരിൻ്റെ ഒന്നാം വാർഷിക പദ്ധതിയിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റാള് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയൂല്ല. ഞങ്ങളങ്ങനെ മേഡം പറഞ്ഞു തന്നൊരു ഇതിലങ്ങനെ ഉണ്ട് ഞങ്ങൾ സ്റ്റാളിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷേ സാമ്പത്തികമായിട്ടും ഞങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റാളിൽ അങ്ങനെ നിൽക്കണം, എങ്ങനെയൊക്കെ ആൾക്കാരോട് സംസാരിക്കണം എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് ശരിക്കും അറിവില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും മേഡം പറഞ്ഞു തന്ന് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്ന് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുകൾ. അത് കടപ്പുറത്ത് പോയി ഷെല്ല് ശേഖരിക്കലും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അതിലുണ്ട് കേട്ടോ. കുറേ പ്രയത്നിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കിതൊരു ചെറിയൊരു വിജയത്തിലേക്കെങ്കിലും എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പം അത് വലിയൊരു അംഗീകാരം കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് വരുന്നത്.
ഐ.സി.ആർ.ടി ഇന്ത്യ ചാപ്റ്ററിന്റെ employing and upskill local community വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം ബേപ്പൂർ. കേരള സർക്കാരിന്റെ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസത്തിന് കീഴിലുള്ള ബേപ്പൂരിലെ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ഏതാനും ഉൽപ്പന്നങ്ങളാണിവ.
ഞങ്ങളിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ജെൽ വാക്സ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സീ തീമാണ് ഞങ്ങൾക്ക് അധികവും പോകുന്നത്. അപ്പോൾ അത് ചൂടാക്കി മെൽറ്റ് ചെയ്തിട്ട് ഗ്ലാസ്സിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഗ്ലാസ്, ബൗള് അങ്ങനത്തെ സാധനങ്ങളിൽ ഉണ്ടാക്കും. അത് ചൂടാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ ഒരു വേഗം ഒരു അരമണിക്കൂറിനുള്ളിൽ അത് സെറ്റാവും.
അപ്പം ഇതിപ്പം ഇപ്പോഴത്തെ അവസരം വെച്ചാൽ നമുക്ക് ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ICRTൻ്റെ ഗോൾഡ് അവാർഡ് കിട്ടിയത് ഞങ്ങളും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ യൂണിറ്റുകളിലായതുകൊണ്ട് വേറെ അഭിമാനമുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള സന്തോഷമുണ്ട്. ഈ റെസ്പോൺസിബിൾ tourism കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥലത്തുള്ള തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾക്ക് ആ പരിശീലനം കൊടുത്ത് അവർക്ക് ഈ tourism മുഖേന ഒരു വരുമാനം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ്. ആ രീതിയിലാണ് ഇപ്പോൾ ബേപ്പൂർ നിവാസികളായിട്ടുള്ള ഞങ്ങൾക്ക് ഇപ്പോൾ കാൻഡിൽ ക്വീൻ ആയാലും ഇപ്പോൾ പേപ്പർ ബാഗ് ആയാലും അങ്ങനെ നിരവധിയായിട്ടുള്ള യൂണിറ്റുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഹോം സ്റ്റേ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾക്ക് പരിശീലനം കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ആ ഒരു ഇതിനാണ് ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക്.
ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ വിജയമാണ്. എല്ലാവരും ഇത് കഠിനാധ്വാനം ചെയ്തിട്ടാണ് 1500ഓളം ഗ്രാമസഭകൾ സംഘടിപ്പിച്ച് 121 റെസ്പോൺസിബിൾ tourism യൂണിറ്റുകൾ ഇപ്പോൾ ബേപ്പൂർ നിയോജക മണ്ഡലത്തിലുണ്ട്. വ്യക്തികളുടേതും ഗ്രൂപ്പുകളുടേതുമായിട്ടുള്ള യൂണിറ്റുകളാണ്. വിവിധ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നു. ഇത് ഇനിയും നമുക്കേറെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇത് ജനങ്ങളുടെ വിജയമാണ്, ജനകീയ കൂട്ടായ്മയുടെ വിജയമാണ്.
പിന്നെ ഞങ്ങൾക്കൊരു ഐഡിയക്ക് തോന്നിയതാണ് ഇതിങ്ങനെ വേറെ പൂഴിയല്ലാതെ ഷെല്ലിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ തന്നെ മനസ്സിൽ കണ്ട്. പിന്നെ
പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ പ്രദേശവാസികളെ ശാക്തീകരിക്കാനും യുവതലമുറയ്ക്കും സ്ത്രീകൾക്കും ടൂറിസത്തിലൂടെ തൊഴിലും വരുമാനവും ലഭ്യമാക്കാനുള്ള ഒട്ടേറെ അവസരങ്ങളാണ് ബേപ്പൂരിൽ ഉത്തരവാദിത്ത tourism മിഷൻ തുറന്നു നൽകിയത്. ഇതിന്റെ ഫലമായാണ് സർക്കാർ സമഗ്ര ഉത്തരവാദിത്ത tourism പദ്ധതി ആരംഭിച്ച് 2 വർഷങ്ങൾക്കകം ബേപ്പൂരിനെ തേടി ദേശീയ പുരസ്കാരം എത്തിയത്.
ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ തോണിയുടെ ഷേപ്പ്, ഇപ്പോൾ ബേപ്പൂരിൻ്റെ ഒരു തനിമ നിലനിർത്താൻ തോണി വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഒരു മെഴുകുതിരി ഉണ്ടാക്കി ഒരു വുഡിൽ സെറ്റ് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. ഒരു വുഡ് എടുത്തിട്ട് ആ തോണി അതിൽ സെറ്റ് ചെയ്തിട്ട് അതിൽ മെഴുകുതിരി നിറച്ച് വെക്കുമ്പോൾ ശരിക്കും എന്തായി കടലിലൊരു തോണിയിൽ മെഴുക് കത്തുന്നത് പോലെ ഉണ്ടാവും. അങ്ങനെ മനസ്സിലൊരു ഐഡിയാസ് ഉണ്ട്. അത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മനസ്സിലൊരു ഐഡിയാസ് ഉണ്ട്.
സ്വന്തമായി വരുമാനമാർഗം ഒന്നുമില്ലാതിരുന്ന ഒരു കൂട്ടം വീട്ടമ്മമാർ ഇന്ന് രാജ്യത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ്. അതിനായി അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തത് kerala tourism വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അവർ സ്നേഹത്തോടെ പറയുന്ന രൂപേഷ് സാറും ശ്രീകല മാമും ഒക്കെയാണ്. സ്വന്തമായൊരു യൂണിറ്റ് എന്ന അവരുടെ ആവശ്യം എത്രയും വേഗം സഫലമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.